വെളിച്ചെണ്ണ നല്ല പോലെ തെളിഞ്ഞ് കലക്കനൊക്കെ ആയി. ഹലോ, അപ്പൊ ഇന്നേ നമ്മൾ വീട്ടിലെങ്ങനെയാ കാച്ചി എണ്ണ ഉണ്ടാക്കാന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നല്ല അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മളെ മുടിയൊക്കെ നല്ല പോലെ തഴച്ച് വളരും ചെയ്യും, നല്ല പോലെ മുറ്റുണ്ടാവും ചെയ്യും. അപ്പൊ എല്ലാവരും യൂസ് ചെയ്തിട്ട് കമന്റ് ചെയ്യും. അപ്പൊ നമ്മുടെ ഹെയർ ഓയിൽ ഉണ്ടാക്കി എടുക്കാനായിട്ട് ആവശ്യമുള്ള ഐറ്റംസ് എന്തൊക്കെയാ നോക്കാം. ആദ്യം തന്നെ ഒമ്പത് തരം പച്ചിലകളും പൂവായിട്ട് ഒമ്പത് തരം ഐറ്റംസ് നമ്മൾ പറിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ അതെന്തൊക്കെയാന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കഴിക്കുന്ന വേപ്പില, പിന്നെ നമ്മുടെ സാധാ കറിയിലൊക്കെ ഇടില്ലേ അങ്ങനത്തെ കറി, ആ കറിവേപ്പിൻ്റെ ഇല, മുരിങ്ങയുടെ ഇല, ഇതാണ് കറുകപ്പുല്ല് കേട്ടോ. അതെല്ലാവർക്കും അറിയണതായിരിക്കും. നമ്മുടെ പറമ്പിലും തൊടിയിലൊക്കെ ആയിട്ട് നമുക്ക് ഇഷ്ടമാതിരി കിട്ടും. അപ്പോൾ കറി ഇതാണ് കറുകപ്പുല്ല്. പിന്നെ ഇത് കഞ്ഞുണ്ണി, പിന്നെ പൂവാങ്കുറുന്നില. ഇതൊക്കെ നമ്മുടെ പറമ്പിൽ ഇഷ്ടമാതിരിയായിട്ടുണ്ടാവുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് പൂവാങ്കുറുന്നില, കഞ്ഞുണ്ണി, പിന്നെ ഇതാ പിന്നെ നമ്മുടെ ചെമ്പരത്തി പൂവുണ്ടല്ലോ, ചെമ്പരത്തിയുടെ പൂവ്, പിന്നെ ഇത് കറ്റാർവാഴ, പിന്നെ എന്താ പറയുക പനിക്കൂർക്കയുടെ ഇല, പനിക്കൂർക്ക ഉണ്ടല്ലോ നമ്മൾ. ഇതാണ് പച്ചക്കർപ്പൂരം കേട്ടോ. നമ്മുടെ എല്ലാ വൈദ്യര പീടികയിലാണെങ്കിലും എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ എവിടെയൊക്കെ ചോദിച്ചാൽ കിട്ടും, ഇങ്ങനെ പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞിട്ട് ചോദിച്ചാൽ കിട്ടും. പിന്നെ കുറച്ച് ചെറിയുള്ളി, പിന്നെ ചെറുനാരങ്ങ, പിന്നെ മൂന്ന് മൂന്നോ നാലോ നമ്മളെ ഇതിനനുസരിച്ചിട്ട് ഈ തല തലവേദന അങ്ങനത്തെ ഒന്നും ഇല്ലാത്തവർക്ക്, തണുപ്പധികം ആവശ്യം തണുപ്പ് തലയ്ക്ക് ആവശ്യമില്ലാത്തവർക്ക് ഈ നെല്ലിക്ക ഒഴിവാക്കാം. അതല്ല നല്ലപോലെ തണവൊക്കെ ആവശ്യമുള്ളവർക്ക്, എന്താണ് തലവേദന അങ്ങനത്തെ ഇത് വരാത്തവർക്ക് നെല്ലിക്ക എടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് നെല്ലിക്കയാണ്. പിന്നെ കുറച്ച് നമ്മൾ തേങ്ങ പാലെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു തേ ഒരു തേങ്ങ മുഴുവനായിട്ടുള്ളത് ചിരകിയെടുത്തത്. പിന്നെ കുരുമുളക് ഇടാം. ഇത് ഇത്രയൊന്നും വേണ്ട, ഒരു അഞ്ചാറ് മണി ഇത്രത്തോളം എടുത്താൽ മതി. അപ്പം ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക വെച്ചാൽ ആദ്യം തന്നെ എല്ലാ ഇലകളും നമ്മൾ പറിച്ച് വെച്ച എല്ലാ ഔഷധ ഇലകളൊക്കെ കൂടിയിട്ട് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കുറച്ചീശായിട്ട് എല്ലാതും കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഉള്ളിയാണെങ്കിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മിക്കവാറും എല്ലാ സംഭവങ്ങളും അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുരുമുളകും പച്ചക്കർപ്പൂരം ഒഴികെ എല്ലാ ഐറ്റംസും നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാ ഐറ്റംസും ഇട്ട് നമ്മുടെ ചെറിയ ഉള്ളിയും പല നെല്ലിക്ക അങ്ങനത്തെ എല്ലാ ഐറ്റംസും നമ്മൾ ഇതിലിട്ടിട്ട് നല്ല പോലെ അരച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പയിൽ അല്ലെങ്കിൽ തുണിയിലോ ഒക്കെ ഇട്ട് നല്ലപോലെ അരിച്ചെടുക്കുക.
ആ പച്ച ഇത് മാറ്റി
നമ്മൾ ഇതൊന്നും പെടരുത്, ഇതിൻ്റെ ആ നമ്മൾ അരച്ച് വെച്ച് അരച്ചിട്ടുള്ള സംഭവം ഒന്നും പെടാതെ നമ്മൾ ആ ചാറ് മാത്രമായിട്ട് നമ്മൾ നല്ല പോലെ അരിച്ചെടുക്കുക.
പാത്തിതാക്കണം.
ആണ് തേങ്ങാപ്പാലും പിന്നെ നമ്മുടെ പച്ചിലകളെല്ലാം കൂടി അരച്ചെടുത്ത ആ ഒരു മിശ്രിതമാണ് കേട്ടോ അപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ എല്ലാം കൂടി അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്കൊരു ക്വാണ്ടിറ്റി ഉണ്ടാവും ചെയ്യും. പിന്നെ ദേ ഈ ഒരു കളറിലൊക്കെയാണ് ഇതിരിക്കുക.
വെക്കട്ടെ.
ആദ്യം തന്നെ തേങ്ങാപ്പാലും പിന്നെ ഈ നമ്മൾ ഒഴിച്ചു വെച്ച ഈ മിശ്രിതം കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിങ്ങനെ നല്ല പോലെ വറ്റി വരുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ശുദ്ധമായ പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും.
ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, അടി പിടിക്കാണ്ടിരിക്കാൻ.
ഇതിങ്ങനെ നല്ല പോലെ ഇപ്പൊ വറ്റി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയത്താണ് നമ്മൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോ ഇവിടെ ഒരു കിലോന്റെ ആട്ടിയ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിപ്പോ ഒഴിച്ചു കൊടുക്കേണ്ട സമയമായി. അപ്പൊ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ നല്ല പോലെ വറ്റി കുറുകി വന്നിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇതിലാണ് ആയി വരിക. പിന്നെ ഈ സമയം ആദ്യം തന്നെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ വറ്റിപ്പോകും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ മിശ്രിതം നല്ല പോലെ വറ്റിയതിന് ശേഷമാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ആദ്യം തന്നെ ഒഴിച്ചു കഴിഞ്ഞാലേ നമ്മുടെ വെളിച്ചെണ്ണ നന്നായി വറ്റിപ്പോകും. അപ്പോൾ ഈ സമയത്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല കറക്റ്റ് ടൈമാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ സമയമായപ്പോഴേ ഈ എണ്ണയും മരുന്നും എല്ലാം കൂടി കലർന്നിട്ട് എണ്ണയൊക്കെ ഇങ്ങനെ നല്ല പോലെ തെളിഞ്ഞ് വരുന്ന ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് സമയം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എണ്ണ കറക്റ്റ് രൂപത്തിലാവും, നമ്മുടെ ഹെയർ ഓയിൽ ആയി കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു ടൈമാവും, നമുക്ക് മനസ്സിലാവും എണ്ണ അങ്ങനെ തെളിഞ്ഞ് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതിൽ നമ്മുടെ മരുന്നൊക്കെ വേറെ ആയിട്ട് എണ്ണ എണ്ണ മാത്രമായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് വരും. മരുന്നൊക്കെ നല്ല പോലെ മൂത്ത് മാറി വരണത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതിൽ അങ്ങനെ ഒരു രൂപമായിട്ട് വരും കണ്ട നമ്മളെ മരുന്നൊക്കെ. ഇപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ നല്ലപോലെ വറ്റി റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഈ വെളിച്ചെണ്ണ നല്ല പോലെ തെളിഞ്ഞ് കലക്കനൊക്കെ ആയി ഇങ്ങനെ മാറി മാറി വരും കേട്ടോ. ഇതിങ്ങനെ. അപ്പൊ ആ സമയത്താണ് നമ്മളിത് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കേണ്ടത്. അപ്പൊ നമ്മളെ ഹെയർ ഓയിൽ നല്ല പോലെ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതിനി അടുപ്പിൽ നിന്ന് ഇറക്കി. ഇനി ഈ സമയത്താണ് നമ്മൾ ഇതിലേക്ക് പച്ചക്കർപ്പൂരവും പിന്നെ കുരുമുളകും ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ നമുക്കതിനി ഇട്ട് കൊടുക്കാം. ഇവിടെ പച്ചക്കർപ്പൂരം പിന്നെ ഇത് കുരുമുളക് ഇതിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിനും ആ ഹെയർ ഓയിൽ ഹെയർ ഓയിലിനൊക്കെ നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അതിനാണ് ഇതിട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ അടുപ്പിൽ നിന്നൊക്കെ ഇറക്കി എണ്ണയൊക്കെ അടുപ്പിൽ നിന്നൊക്കെ ഇറക്കിയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിനി ആഡ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ അപ്പൊ നമ്മുടെ ഹെയർ ഓയിലൊക്കെ ഇപ്പോൾ ഇവിടെ സെറ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ കലക്കനൊക്കെ നല്ല പോലെ ഇതായി
വെളിച്ചെണ്ണ റെഡിയായി.
അപ്പം നമ്മുടെ എണ്ണയൊക്കെ നല്ല പോലെ കലക്കനൊക്കെ അടിയിൽ പോയിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ എണ്ണ ഒരു വേറെ പാത്രത്തിലേക്ക് ആദ്യം മാറ്റി ഒഴിക്കാം. അല്ലെങ്കിൽ കുറേ നേരം നമ്മുടെ കലക്ക അതിൽ കിടന്നിട്ടുണ്ടെങ്കിൽ എണ്ണയൊക്കെ നല്ല പോലെ കുടിക്കും അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നല്ല പോലെ ആറാൻ നിൽക്കണ്ട. അപ്പോൾ ഈ സമയം കുറച്ചൊന്ന് ആറി കഴിഞ്ഞാൽ നമ്മുടെ എണ്ണ അങ്ങോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് ചൂടായ കാരണമാണ് നമ്മളൊരു സ്റ്റീൽ പാത്രത്തേക്ക് ഒഴിച്ച് വെക്കുന്നത്. ഇതിനി ചൂടാറി കഴിഞ്ഞാൽ നമ്മളൊരു നമുക്ക് ഇഷ്ടം. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മളെ നല്ല പോലെ ആറാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കലക്കൻ എണ്ണ മൊത്തം കുടിക്കും. അപ്പം നമുക്കധികം അത് ഇതാവാൻ നിൽക്കണ്ട. അത് എണ്ണയിലിങ്ങനെ നല്ല പോലെ ആറാൻ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ കലക്കൻ ഒന്നടിയിൽ പോയി കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ മാറ്റി മാറ്റി നമുക്കിതിൽ നിന്ന് ഇങ്ങനെ കോരിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മളിതിങ്ങനെ കോരിയെടുത്ത് മാറ്റി വെക്കും. അപ്പം നമ്മുടെ ഓയിലിൻ്റെ കളറൊക്കെ ഉണ്ടാവും, ഇതിങ്ങനെ ഒരു കളറായിട്ടാണ് വരിക. ഇത് കറക്റ്റ് നമ്മളൊരു അപ്പം നമ്മുടെ എണ്ണയൊക്കെ മാറ്റിയിട്ടുള്ള കലക്കനാണ് ഈ കാണുന്നത്. നല്ല പോലെ മൊരിഞ്ഞ് വേറിട്ടിട്ടുള്ള കലക്കനാണ് കേട്ടത്. അപ്പോൾ ഇതാണ് എണ്ണ. അതിനൊക്കെ നല്ല പോലെ വേറി നല്ല ഇതിൽ എടുത്തിട്ടുണ്ട്.